Sukumari ചേച്ചി ഇല്ലാത്ത ഒരു Malayalam സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക്. കാരണം എത്രയോ വർഷങ്ങൾ, എത്രയോ സിനിമകൾ, എൻ്റെ തന്നെ എത്രയോ സിനിമകളിൽ sukumari ചേച്ചി. അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് പെട്ടെന്നാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ അത് ആ ഒരു വല്ലാത്ത വാക്കം ആണ് ഫീൽ ചെയ്യുന്നത്. കാരണം sukumari ചേച്ചി എല്ലാവരും സംബന്ധിച്ച്, സിനിമയിലുള്ള എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം sukumari ചേച്ചി അവരുടെയൊക്കെ സ്വന്തം ആൾ തന്നെയാണ്. എനിക്കും അതുപോലെ തന്നെയായിരുന്നു. എൻ്റെ കുടുംബത്തിലെ ഒരു അംഗം പോലെ. എൻ്റെ ലൊക്കേഷനിൽ വരുമ്പോൾ അത് എൻ്റെ അമ്മ എൻ്റെ ലൊക്കേഷനിൽ വന്ന പോലത്തെ ഒരു ഫീലാണ് എപ്പോഴുള്ളത്.
താരസംഘടനയായ അമ്മയുടെ യോഗം കൊച്ചിയിൽ നടക്കുന്നതിനിടെയാണ് സുകുമാരിയുടെ നിര്യാണ വാർത്ത എത്തിയത്. യോഗം നിർത്തിവെച്ച് താരങ്ങൾ വിയോഗ വാർത്തയിൽ അനുശോചിച്ചു.
എന്നെ സംബന്ധിച്ചോളം ചേച്ചി മാത്രമല്ല, ഒരു അമ്മയാണ്, സഹോദരിയാണ്, ഒരു നല്ല സുഹൃത്താണ്. പറഞ്ഞതുപോലെ ഇത് ഒരു നിയോഗമാണ്. നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ പറ്റാത്ത ഒരു കാര്യമാണ് മരണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേർപാടാണിത്.
അവരുടെ മനസ്സിൽ എപ്പോഴും ഈ അഭിനയവും കാര്യങ്ങളൊക്കെ തന്നെ. വീട്ടിൽ വളരെ കുറച്ചു കാലമേ അവരുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 2-3 ആഴ്ച മുമ്പ് അവരെന്നെ കാണാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വരണ്ട വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും ചേച്ചി എന്നെ കാണാൻ വന്നു. എന്നെ കണ്ടു. എന്നോട് പറഞ്ഞു ധൈര്യമായിട്ടിരിക്കണം, ഇതൊന്നും വലിയ അസുഖമല്ല ഇന്നസെന്റ്, പണ്ടൊക്കെ ക്യാൻസർ വലുതാണ്, ഇന്ന് അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് അവർ പോയതാണ്. അത് ഇപ്പോ ഈ തീ പൊള്ളിയതിന് ശേഷവും ഞാൻ അവരായിട്ട് സംസാരിച്ചു. അപ്പോഴവർക്കൊരു പ്രശ്നം, രോഗത്തെ അവരൊരു പുല്ല് പോലെ കണക്കാക്കിയിട്ടുള്ളവരാണ്.
എക്കാലവും നിറഞ്ഞു നിന്ന ആളാണ് sukumari ചേച്ചി. മാറുന്ന കാലത്തിനനുസരിച്ച് ഏറ്റവും പുതിയ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കുട്ടികൾക്കൊപ്പവും sukumari ചേച്ചി അവരിലൊരാളായിട്ട് നിന്ന് അഭിനയിക്കുന്ന ആളാണ്. ഒരു സഹനടി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രബലയായ ഞങ്ങളുടെ ചേച്ചി, ഞങ്ങൾക്ക് അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ കൂട്ടുകാരി, അങ്ങനെ പല മുഖങ്ങളുള്ള ചേച്ചി ഞങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ ശരി.
7-ാം തീയതി ഇവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ ചേച്ചിക്ക് വരാൻ പറ്റും എന്ന് വരെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു വലിയൊരു ഷോക്കാണ് ഈ അവസരത്തിൽ മരിച്ചു എന്ന് പറയാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പോലും എന്നെപ്പോലെ തന്നെ sukumari ചേച്ചിയുമായിട്ട് ബന്ധമുള്ള, പരിചയമുള്ള, കൂടെ അഭിനയിച്ചിട്ടുള്ള ആർക്കും തന്നെ അത് ഉൾക്കൊള്ളാൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. കുറെ കാലത്തേക്ക് കഴിയുമെന്നും തോന്നുന്നില്ല.
sukumari ചേച്ചി ഇന്നും എന്നും എപ്പോഴും Malayalam സിനിമയ്ക്കും എനിക്കും എന്നും മനസ്സിലുണ്ടാവും, ഓർമ്മയിലുണ്ടാവും. ആ വലിയ കലാകാരിയുടെ തൃപ്പാദങ്ങൾ നമസ്കരിക്കുന്നു.
കുറേ വിഷമത്തോടെ മാത്രമേ നമുക്കിത് ഓർക്കാൻ പറ്റുള്ളൂ. ചേച്ചിയെക്കുറിച്ചുള്ള നല്ല നല്ല ഒരുപാട് ഓർമ്മകളുണ്ട് നമ്മുടെ എല്ലാം മനസ്സിൽ.
ഒറ്റ സങ്കടം മാത്രം, ഞങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത sukumari ചേച്ചി കുറേ വിഷമിച്ചിട്ടാണ് മരിച്ചതെന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു.
sukumari ചേച്ചി എല്ലാവർക്കും അമ്മയാണ്, അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയെ പോലെയാണ്. എന്നെ സംബന്ധിച്ചോളം സിനിമ വന്നിട്ട് 38 വർഷമായിട്ട് അന്ന് തൊട്ടുള്ള പരിചയമാണ്. ഈ എന്റെ അവസാനം എടുത്ത പടത്തിലും ചേച്ചിയുണ്ട്. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആർക്കും പറയത്തില്ല, സ്വന്തം വേദന ആർക്കും പറയില്ല.
എനിക്ക് വയ്യ അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്ന് ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു അവസാനം വേണ്ടി അങ്ങനെ എന്തിനാ അങ്ങനെ വന്നേന്നുള്ളൊരു സങ്കടമുണ്ട്.